എമ്പുരാൻ സിനിമയെ തകർക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി നിലപാടിനെതിരെ സി പി എം ഉപ്പുതറയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സി പി എം ഉപ്പുതറ ലോക്കൽ കമ്മിറ്റിയാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
എമ്പുരാൻ സിനിമയിൽ പറയുന്ന സത്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതിനാലാണ് സിനിമയെ സെൻസർ ചെയ്യണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും ബി ജെ പി പിന്മാറണം. ഒരു സിനിമ ഇറക്കുന്നത് കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഒരു പാർട്ടിയെയും അപകീർത്തിപ്പെടുത്താനല്ല. ഗുജറാത്തിൽ നടത്തിയിട്ടുള്ള കലഹങ്ങൾ പച്ചയായി ആവിഷ്കരിച്ചത് ശരിയായ നിലപാടാണ്. സിനിമയ്ക്കെതിരെ മാത്രമല്ല, നടന്മാരായ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും കടന്നാക്രമിക്കുകയാണ്. ഇത് വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ലെന്നും ലോക്കൽ സെക്രട്ടറി കെ കലേഷ് കുമാർ പറഞ്ഞു.
ആ സിനിമയിൽ കാണിച്ചിട്ടുള്ള ദൃശ്യങ്ങൾ, കഴിഞ്ഞ കാലഘട്ടത്തിൽ ആർ എസ് എസ് ഗുജറാത്തിൽ നടത്തിയ കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദൃശ്യങ്ങൾ കാണിച്ചതും അത് സെൻസറിൽ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മൂന്ന് നാല് ദിവസക്കാലമായി ആ, നടന്മാരായിട്ടുള്ള മോഹൻലാലിനെയും പൃഥ്വിരാജിനെതിരെ വലിയ നിലയിലുള്ള കടന്നാക്രമണമാണ് നവമാധ്യമ രംഗത്തും നേരിട്ടും അല്ലാതെ കണ്ടുവരുന്നത്. ഇതിനെതിരെയായിട്ടാണ് സി പി എം ശക്തമായി പ്രതിഷേധങ്ങൾ രാജ്യമെമ്പാടും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉപ്പുതറ C P M party local committee ഓഫീസിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. പ്രകടനം സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
സംരക്ഷിക്കും.
സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കും.
സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കും. നിങ്ങൾ ചെയ്ത അരുംകൊലകൾ,
നിങ്ങൾ ചെയ്യുന്ന അരുങ്കൊലകൾ,
തുറന്നു കാട്ടിയ സിനിമയെ,
തുറന്നു കാട്ടിയ സിനിമയെ
മുറിക്കാൻ നോക്കുന്നു.
ഇനി മുറിക്കാൻ നോക്കണ്ട.
സംഘപരിവാര ഭീകരരെ.
സംഘപരിവാര ഭീകരരെ.
Idukki vision news, Upputhara.